Leo സിനിമേൻ്റെ ആവേശം മൂത്ത് ഒരുത്തനിതാ ഹൈനേനെ അടുത്ത് കാണാൻ വേണ്ടിയിട്ട് മൃഗശാലയിലെ കൂടിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ഡേയ്, ഇങ്ങോട്ട് വാ, നീ എവിടെയാ പോകുന്നേ?
സാധാരണ നമുക്ക് അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. ഇവിടെ ഒരു വേലി കെട്ടി അങ്ങോട്ടേക്ക് പ്രവേശനമില്ല.
ഡേയ് ഡേയ്,
ഹൈനയുടെ കൂടിനടുത്ത് പോയി നിന്ന് കൈയൊക്കെ കൂട്ടിലോട്ട് ഇടുന്നുണ്ട് അവൻ. അവൻ്റെ ഫ്രണ്ട്സും നമ്മളെല്ലാവരും അവനെ താക്കീത് ചെയ്യുന്നുണ്ട്, അവനെ വിളിച്ച് പറയുന്നുണ്ട് ഇങ്ങോട്ട് വാ എന്നൊക്കെ. കൈയൊക്കെ ഇട്ട് വല്ല ഹൈനയൊക്കെ കടിച്ച് പറിച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എന്താ അറിയില്ല, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അല്ലാതെ ഇങ്ങനെ ഈ കമ്പി വേലിയൊക്കെ ചാടിക്കിടന്ന് കൂടിനടുത്തോട്ട് പോവില്ല. ഇതിൻ്റെ തൊട്ടടുത്തുള്ളത് ലെപ്പേർഡുണ്ട്, പിന്നെ ടൈഗറൊക്കെ ഇതിനടുത്ത് വരുന്നതാണ്.
ആദ്യമായിട്ടല്ലേ നടക്കുന്നത്?
ഓരോരോ ഭ്രാന്ത്, അല്ലാണ്ട് എന്താ പറയാനാണ്. ആദ്യമായിട്ടാണ് ഹൈനേനെ ഇങ്ങനെ എന്താ പറയുക ഭയങ്കര ആക്റ്റീവായിട്ട് കാണുന്നത്. ഞാനൊരു മൂന്നാല് പ്രാവശ്യം ഇവിടെ ട്രിവാൻഡ്രം സൂവിൽ വന്നിട്ടുണ്ടെങ്കിലും എപ്പോഴും ഹൈനേനെ കാണാറില്ല. കാണ കാണാറുണ്ടെങ്കിൽ തന്നെ അതൊരു മൂലയിൽ ഇങ്ങനെ കിടക്കുമായിരിക്കും. പക്ഷെ ഇന്നെന്താ അറിയില്ല, ഹൈന വളരെ ആക്റ്റീവാണ്, നന്നായിട്ട് ഓടി നടക്കുന്നുണ്ട്. നമ്മളിങ്ങനെ പല വാർത്തയും കണ്ടിട്ടുണ്ടല്ലോ, എവിടെ ഡൽഹിയിലൊക്കെ സിംഹത്തിൻ്റെ കൂട്ടിലേക്ക് എടുത്ത് ചാടി അവസാനം സിംഹവും കടുവയൊക്കെ കടിച്ചു തിന്നെന്നൊക്കെ പറഞ്ഞ് കടിച്ചു കൊന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ മണ്ടത്തരമാണ് കാണിക്കുന്നത്. ഇവിടുത്തെ സെക്യൂരിറ്റികൾക്കും അത് വലിയൊരു തലവേദന തന്നെയാണ്. ആവേശം മൂത്ത് ഇങ്ങോട്ടെടുത്ത് ചാടി അതിനെ കടി കിട്ടി കഴിഞ്ഞ് പിന്നെ അതിൻ്റെ പുറകെ പോകേണ്ടി വരും, വലിയ കേസാവും, വലിയ ഫൈൻ കൊടുക്കേണ്ടി വരും. സാധാരണ യുവാക്കളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണം. പക്ഷെ അവനെ കണ്ടിട്ട് അവൻ ഒരു ആവേശം മൂത്തെടുത്ത് ചാടിയതാണ്. അവിടെ ലിയോനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. ലിയോയിലെ എന്താ പറയുക സുബ്രഹ്മണി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എടുത്ത് ചാടുന്നത്. എന്തായാലും കെയർഫുൾ ആയിരിക്കണം.